എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
അടക്കാപുത്തൂർ ശേഖരപുരം ധന്വന്തരി ക്ഷേത്രത്തിൽ ഇനി ഉത്സവ നാളുകൾ. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകൾക്ക് ഡിസംബർ പതിനഞ്ചിന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ ചെർപ്പളശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഔഷധത്തിന്റെ ദേവനായ ധന്വന്തരി മൂർത്തിയോടൊപ്പം അത്യപൂർവമായ വല്ലഭ ഗണപതി പ്രതിഷ്ഠയോടുകൂടിയ അടക്കാപുത്തൂർ ശേഖരപുരം ധന്വന്തരി ക്ഷേത്രത്തിൽ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകൾക്ക് ഡിസംബർ പതിനഞ്ചിന് ശുദ്ധിക്രിയകളോടുകൂടി തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങുകൾക്ക് ഈക്കാട്ട നാരായണ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പതിനാറിന് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റം നടക്കും. താന്ത്രിക ചടങ്ങുകൾക്ക് പുറമെ എല്ലാ ദിവസവും സമ്പൂർണ്ണ നാരായണീയ പാരായണവും ഭക്തിപ്രഭാഷണം, ഭരതനാട്യം, തിരുവാതിരക്കളി, ചാക്യാർകൂത്ത്, കഥകളി തുടങ്ങിയ പരിപാടികളും അരങ്ങേറും. ഇരുപത്തിരണ്ടിന് ദീപാരാധനയ്ക്ക് ശേഷം പള്ളിവേട്ട, ഇരുപത്തിമൂന്നിന് രാവിലെ വല്ലഭ ഗണപതിയുടെ ചിത്രസമർപ്പണം, വൈകിട്ട് ആറാട്ട്, ദശസഹസ്ര ദീപസമർപ്പണം എന്നിവയോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും.
ഉത്സവാഘോഷം തുടങ്ങുന്നത് പതിനഞ്ചാം തീയതി, ഈ മാസം പതിനഞ്ചാം തീയതി വൈകുന്നേരം ശുദ്ധിയോട് കൂടിയിട്ട് പതിനാറാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെ എട്ട് ദിവസത്തെ അഷ്ടാഹോത്സവം എന്ന് പറയും. അപ്പോൾ ശേഖരപുരം ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ധന്വന്തരിയാണ് മെയിൻ പ്രതിഷ്ഠ. പിന്നെ അവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ വല്ലഭ ഗണപതി, ഭാര്യാസമേതനായിട്ടുള്ള ഗണപതിയാണ് ഉപപ്രതിഷ്ഠയിൽ പ്രധാനം. പിന്നെ നിത്യം ഗണപതി ഹോമവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഉത്സവമായിട്ട് പ്രത്യേകം ഉണ്ടാവും. പിന്നെ മുക്കുടി നിവേദ്യം, മുക്കുടി ഒരു ഔഷധമാണല്ലോ. അപ്പോൾ അത് നമ്മൾ രാവിലെ തൊഴാൻ പോകുമ്പോൾ എന്നും മുക്കുടി കൊടുക്കുന്നുണ്ട് തീർത്ഥത്തിന് പകരം. പിന്നെ ധർമ്മശാസ്താവ്, അതും ദമ്പതി സമേതനായിട്ട് പൂർണ്ണ പുഷ്കല ദമ്പതി, പൂർണ്ണ പൂർണ്ണ പുഷ്കലയോട് കൂടിയിട്ടുള്ള ധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠ. പിന്നെ നാഗപ്രതിഷ്ഠ ഉണ്ട്, അതും ദമ്പതിയോട് കൂടിയിട്ടാണ്. ബ്രഹ്മരക്ഷസ് ഉണ്ട്, അതും ദമ്പതിയോട്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള സർവ പ്രതിഷ്ഠകളും എല്ലാം ദമ്പതി സമേതമായിട്ടുള്ള പ്രതിഷ്ഠയാണ്. പിന്നെ അതിന് പുറമെ ഈ ക്ഷേത്രത്തിൻ്റെ പഴയ ഊരാളന്മാരായിട്ടുള്ള ധർമ്മോത്ത് പണിക്കരുടെ പരദേവതയായിട്ടുള്ള ശ്രീ വിളയനാടമ്മയുടെ ഒരു ഉപക്ഷേത്രമുണ്ട് അവിടെ.
ക്ഷേത്രം പാരമ്പര്യേതര trustee board chairman P Jayaprakash, A Vasanthakumar, K Jayanarayanan, C Mohankumar എന്ന് സി മോഹൻകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.